ഇന്ത്യയുടെ മണ്ണിൽ നിന്ന് ഇന്ത്യയുടെ ചോറ് തിന്ന് പാകിസ്ഥാനോട് കൂറ് കാണിച്ച് പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് വിളിക്കുന്ന Congress ഉകാരും ചൈനയാണ് പിന്നെ ഞങ്ങളുടെ ചങ്കിലുള്ളത് എന്ന് പറയുന്ന സി പി എമ്മുകാരും ഇന്ത്യ മുർദാബാദ് എന്ന് വിളിക്കുന്ന ഒവൈസിയുടെ അനുയായികളുമൊക്കെയുള്ള ഈ മണ്ണിൽ നിന്ന് നമ്മൾ ആലോചിക്കേണ്ടത് ഇന്ത്യയെയും പാകിസ്ഥാനെയും ബംഗ്ലാദേശിനെയും ഒക്കെ തമ്മിൽ താരതമ്യം ചെയ്യലാണ്. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി ചുമതലയേറ്റെടുക്കുന്ന സമയത്ത് സി പി എമ്മും Congress ഉം ഒക്കെ തന്നെ വ്യാപകമായി പ്രചരിപ്പിച്ചിരുന്നത് ഇവിടുത്തെ ന്യൂനപക്ഷ ക്രൈസ്തവ ഇസ്ലാമിക ന്യൂനപക്ഷങ്ങൾക്കിടയിൽ അശാന്തിയുടെ വിത്ത് വിതയ്ക്കാൻ വേണ്ടി, അവരെ വൈകാരികമായി കയ്യിലെടുക്കാൻ വേണ്ടി, അവർക്കിടയിൽ ഭീതി പടർത്താൻ വേണ്ടി പ്രചരിപ്പിച്ചത് Modi അധികാരത്തിലിരുന്നാൽ ഇവിടുത്തെ ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ഒക്കെ രാജ്യം വിട്ടു പോകേണ്ടി വരും, അവരെല്ലാം ഇവിടുന്ന് പുറത്താക്കും, അവരെ അവരെയെല്ലാം ആക്രമിക്കും എന്നാ പറഞ്ഞത്. ഈ രാജ്യത്ത് നിന്ന് പത്ത് വർഷത്തെ അധികാരം പൂർത്തിയാക്കുമ്പോൾ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായ ശേഷം ഏതെങ്കിലും ഒരു, എൻ്റെ അറിവിൽ ഒരു മുസ്ലിമിനോ ഒരു ക്രിസ്ത്യാനിക്കോ ഈ രാജ്യം വിട്ടു പോകേണ്ടി വന്നിട്ടില്ല. ആ രീതിയിലുള്ള ഡിസ്ക്രിമിനേഷൻ അവർക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. എന്നാൽ തൊട്ടപ്പുറത്ത് ഈ പറയുന്ന ഇന്ത്യക്കൊപ്പം സ്വാതന്ത്ര്യം നേടിയ രാജ്യം തന്നെയാണ് ബംഗ്ലാദേശ് എന്ന് തന്നെ പറയണം. കാരണം പാകിസ്ഥാൻ എന്ന രീതിയിലായിരുന്നെങ്കിലും സാങ്കേതികമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് ബംഗ്ലാദേശ് സ്വാതന്ത്ര്യം നേടിയെന്നുണ്ടെങ്കിൽ തന്നെയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമ്പോൾ തന്നെ ബംഗ്ലാദേശും പാകിസ്ഥാനും ഒക്കെ അന്ന് പിന്നെ പാകിസ്ഥാൻ എന്ന ഏകരാജ്യമായി ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്ന് മോചിതരായവരാ. അന്ന് അവിടെ മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാണെങ്കിലും ആ മണ്ണിൽ ജനിച്ചു പിന്നെ വളർന്ന ബുദ്ധമതക്കാരും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും പാഴ്സികളും ജൈനന്മാരും സിഖുകാരും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് പേര് അവിടെ തുടരാൻ തീരുമാനിച്ചു. അവരുടെ അവസ്ഥ എന്തായിരുന്നു? എന്നാൽ ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും സിഖുകാരുടെയും പാഴ്സികളുടെയും ഒക്കെ അവസ്ഥ എന്താ? ഇത് തമ്മിലാണ് ആദ്യം താരതമ്യം ചെയ്യേണ്ടത്. ഈ രീതിയിൽ ഇപ്പോൾ പിന്നെ ഗർഭിണിയുടെ ഗർഭിണിയുടെ വയറ് ശൂലം കൊണ്ട് കുത്തി എന്ന് പറഞ്ഞിട്ടുള്ള കഥയൊക്കെ കെട്ടുകഥയൊക്കെ ഉണ്ടാക്കി അങ്ങനെ സംഭവം ഉണ്ടെങ്കിൽ തെളിയിക്ക്. വർഷം കുറേ ആയല്ലോ പറഞ്ഞു നടക്കണേ, കെട്ടുകഥ പറഞ്ഞു നടക്കണേ. അതേസമയം ടി പി ചന്ദ്രശേഖരൻ അമ്പത്തൊന്ന് വെട്ടി വെട്ടി എന്നുള്ളത് കെട്ടുകഥയല്ല, ആലോചിച്ച് നോക്കണം. അനീഷ് ഷുക്കൂറിനെ ആൾക്കൂട്ട വിചാരണ വിചാരണയ്ക്ക് വിധേയനാക്കി കൊന്നുകളഞ്ഞു എന്നുള്ളത് കെട്ടുകഥയല്ല. ഇന്ദിരാഗാന്ധി മരിച്ചപ്പോൾ ഇതിലൊന്നും പങ്കില്ലാത്ത തീവ്രവാദികളല്ലാതെ പിന്നെ ദില്ലിയിലൊക്കെ പല കുടുംബം പുലർത്താൻ വേണ്ടി പല ജോലിക്കും വന്ന് താമസിക്കുന്ന ആയിരക്കണക്കിന് സിഖുകാരെ കൂട്ടക്കൊല ചെയ്തു. അത് കെട്ടുകഥയല്ല. അന്നാണ് രാ രാജീവ് ഗാന്ധി പറഞ്ഞ വൻമരം വീഴുമ്പോൾ ഭൂമി ഒന്ന് കുലുങ്ങും. അത്ര നിസ്സാരമായിട്ടാണ് ആയിരക്കണക്കിന് മനുഷ്യരെ വംശഹത്യക്കിരയാക്കിയ, കൂട്ടക്കൊലയ്ക്ക് വിധേയരാക്കിയ, കത്തിച്ച് പിന്നെ ഇട്ട ടയർ കൂട്ടത്തിനിടയിലേക്ക് ജീവനോടെ ഇട്ട് ചുട്ടുകരിച്ച ആ പിന്നെ അക്രമത്തെ ന്യായീകരിച്ചത് രാഹുൽ ക്ഷമിക്കണം രാജീവ് ഗാന്ധി. അതുകൊണ്ടൊക്കെ തന്നെയാണ് രാജീവ് ഗാന്ധിക്കും കിട്ടിയത്. തീവ്രവാദികൾക്ക് സപ്പോർട്ട് ചെയ്തിട്ട് തന്നെ ഇന്ദിരാഗാന്ധിക്കും കിട്ടിയത്. പാല് കൊടുത്ത് വളർത്തിയത് ഇന്ദിരാഗാന്ധിയാണ് ഖലിസ്ഥാൻ തീവ്രവാദികളെ താൽക്കാലികമായ ആവശ്യത്തിന് വേണ്ടി. അവസാനം അവരുടെ അടുത്ത് തന്നെ തിരിച്ചടി കിട്ടി.
രാജീവ് ഗാന്ധി അങ്ങനെ തന്നെയായിരുന്നു. അവസാനം എൽ ടി ടിക്കാരുടെ തിരിച്ചടി കിട്ടി. കുറേ കാലം കൂടെ ജീവിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ഇതിനേക്കാൾ വലിയ അപകടം ഉണ്ടാക്കുമായിരുന്നു. ഈ രാജ്യത്തെ പിന്നെ കട്ടുമുടിച്ച് ശരിയാക്കി കളയുമായിരുന്നു. പിന്നെ പപ്പുമോന് പിന്നെ ബുദ്ധിയില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. നിങ്ങൾ പിന്നെ പാകിസ്ഥാനിലേക്കും ബംഗ്ലാദേശിലേക്കും ഒക്കെ വരാം. ലോകം മുഴുവൻ കഞ്ഞു പിന്നെ സ്വന്തം കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത ഒരു കുഞ്ഞു വൈറസിൻ്റെ സൂക്ഷ്മാണുവിൻ്റെ മുമ്പിൽ പകച്ചു നിന്ന വർഷങ്ങളാണ് രണ്ടായിരത്തി ഇരുപതിനും രണ്ടായിരത്തി ഇരുപത്തൊന്നും കൊറോണ വൈറസിൻ്റെ മുമ്പിൽ. കോവിഡ് മഹാമാരി ഈ ലോകത്ത് മുഴുവൻ ആകെ ഭീതിതമായ ഒരവസ്ഥ സൃഷ്ടിച്ചപ്പോൾ അപ്പോഴെങ്കിലും നമ്മൾ കരുതി ജാതിക്കും മതത്തിനും ദേശത്തിനും ഭാഷയ്ക്കും ഒക്കെ അപ്പുറത്ത് മനുഷ്യനെ ഞങ്ങൾ ഇത്രയേ ഉള്ളൂ, ഇത്രയും നിസ്സാരമായൊരു ജീവിതമാണ് നമ്മുടേത്, അതുകൊണ്ട് മനുഷ്യത്വത്തിന് പ്രാധാന്യം കിട്ടുന്നു. പക്ഷേ അന്നുപോലും മനുഷ്യത്വപരമായ സമീപനം സ്വീകരിക്കാതിരുന്ന രാജ്യങ്ങളാണ് ബംഗ്ലാദേശും പാകിസ്ഥാനും. കോവിഡ് വാക്സിൻ വന്ന സമയത്ത് കോവിഡ് വാക്സിൻ അവിടുത്തെ ഹിന്ദുക്കൾക്കും സിഖുകാർക്കും ക്രിസ്ത്യാനികൾക്കും കൊടുക്കുന്നില്ല. മുസ്ലിങ്ങൾക്ക് കൊടുത്തതിന് ശേഷം അവർക്ക് കൊടുത്താൽ മതിയെന്ന്. മറ്റൊരു മനുഷ്യനല്ലേ? ഇത്ര വലിയൊരു മഹാമാരി നിൽക്കുന്ന സമയത്ത് ഇവർ പിന്നെ തുണി മാറ്റി മതേതാ നോക്കുക, അറ്റം മുറിച്ചില്ല നോക്കുക ഇവന്മാർ. അത്രയും വൃത്തികേട് കാണിച്ച് മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള സമീപനങ്ങൾ. മനുഷ്യന് പിന്നെ അന്തർദേശീയ ഏജൻസികളൊക്കെ തന്നെ അവിടെ അന്താരാഷ്ട്ര ഏജൻസികൾ യു എൻ ഉൾപ്പെടെയുള്ളവർ പിന്നെ ഭക്ഷണങ്ങളൊക്കെ വിതരണം ചെയ്ത സമയത്ത് ന്യൂനപക്ഷ വിഭാഗങ്ങൾ, ക്രൈസ്തവ ഹൈന്ദവ വിഭാഗങ്ങൾ ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിൽ അവർ താമസിക്കുന്ന ഇടങ്ങളിൽ ഇത് എത്തിച്ചില്ല ഈ കിറ്റുകൾ. അവിടെയും ഡിസ്ക്രിമിനേഷൻ, മുസ്ലിങ്ങൾ മാത്രം, ബാക്കിയുള്ളവർ കാഫറുകളാണല്ലോ, അവർ ജീവിക്കണ്ടല്ലോ, അവർക്ക് ഭക്ഷണം ഇല്ലെങ്കിലും ജീവിക്കാനുള്ള എന്തോ അപൂർവ സിദ്ധി ഉണ്ടാവും. പട്ടിണി കിടന്നേ അത്തോട്ടേന്ന് കരുതി, വാക്സിൻ കിട്ടാതെ അസുഖം വന്ന് പോവുകയാണെങ്കിൽ പോട്ടേന്ന് കരുതി, അത്രയേ ഉള്ളൂ. ഞാൻ കഴിഞ്ഞ ദിവസം ശതമാനക്കണക്ക് പറഞ്ഞു, കഴിഞ്ഞ ദിവസമല്ല കഴിഞ്ഞ സ്റ്റോറിയിൽ. സോ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ അവിടെ ഉണ്ടായിരുന്ന ക്രിസ്ത്യാനികളും ഹിന്ദുക്കളൊക്കെ ഇപ്പം എങ്ങോട്ട് പോയി? അന്ന് പത്ത് പേരുണ്ടായിരുന്നെങ്കിൽ ഇപ്പം രണ്ടുപേരേ ഉള്ളൂ. എങ്ങോട്ട് പോയി? അത്ര വലിയ അക്രമങ്ങളാണ് അവിടെ നടന്നിട്ടുള്ളത്. അതേസമയം ഇന്ത്യയിൽ എന്താ ഇത്? ഇന്ത്യയിലെ ആ ഏതെങ്കിലും സംസ്ഥാനത്ത് Bjp ഭരിക്കുന്ന, ഇപ്പോൾ Bjp ആണ് വലിയ അപകടം എന്ന് പറയുന്നത്. Bjp ഭരിക്കുന്ന ഗുജറാത്തിലോ യു പിയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംസ്ഥാനങ്ങളിലോ നോർത്ത് ഈസ്റ്റ് തൊട്ട് ഇവിടെ വരെ ഉള്ള ഏതെങ്കിലും പ്രദേശങ്ങളിൽ അവർ ഭരിച്ചിരുന്ന, അന്ന് കർണാടകയിലോ അവരാ ഭരിച്ചിരുന്നത്, പിന്നീടാണ് ഭരണം മാറുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്. എവിടെയെങ്കിലും ജാതി നോക്കി മതം നോക്കി കോവിഡ് വാക്സിൻ വിതരണം ചെയ്തതോ ഭക്ഷണം വിതരണം ചെയ്തതോ ആയിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടോ ഇന്ത്യയിൽ? മതം നോക്കിയാണോ കൊടുത്തിട്ടുള്ളത്? പ്രായം ആയവർക്ക് ആദ്യം, പത്രപ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർക്ക്, പോലീസിന് ആദ്യം, അത് കഴിഞ്ഞ് പിന്നെ വാക്സിൻ്റെ ലഭ്യതയ്ക്കനുസരിച്ച് മറ്റുള്ളവർക്ക്. അതിൽ ഇന്ത്യൻ പൗരനായിരിക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇന്ത്യൻ പൗരന്മാരല്ലാത്തവർക്കും അഭയാർത്ഥികളായിട്ട് വന്നവർക്കും പിന്നീട് വാക്സിൻ വിതരണം ചെയ്തു. മാത്രമല്ല, സമീപ രാജ്യങ്ങളിലേക്ക്, ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിലേക്ക്, വിദേശ മറ്റുള്ള വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ തന്നെ ഇന്ത്യ വാക്സിൻ ഫ്രീ ആയിട്ടും ചിലയിടത്ത് പണം മേടിച്ചും വിതരണം ചെയ്തു. മാലിദ്വീപ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലൊക്കെ സമ്പൂർണ്ണ വാക്സിനേഷൻ്റെ പിന്നിൽ ഇന്ത്യയാണ്. അങ്ങനെ ഇന്ത്യ ലോകത്തിന് മുമ്പിൽ മാതൃകയായിട്ട് നിന്നതാണ്. അപ്പോഴാണ് അപ്പുറത്ത് തൊട്ടപ്പുറത്ത് ഇവന്മാർ ഈ പണി കാണിച്ചിട്ടുള്ളത്. ആലോചിച്ച് നോക്കണം. ഇവിടെ ഇപ്പോൾ ഇന്ത്യയിലോ ഇന്ത്യയിലുള്ളതുപോലെ ഇന്ത്യയിൽ ന്യൂനപക്ഷ വിഭാഗത്തിന് എത്ര നേതാക്കന്മാരുണ്ടായിട്ടുണ്ട്? ബംഗ്ലാദേശിലോ പാകിസ്ഥാനിലോ ആരാണുള്ളത്? ഏതെങ്കിലും ക്രിസ്ത്യൻ, ഹിന്ദു, സിഖ്, ബുദ്ധമതക്കാരൻ, ജൈനൻ, പാഴ്സികൾ ആരെങ്കിലും ഏതെങ്കിലും അധികാര സ്ഥാനത്ത് എത്തിയിട്ടുണ്ടോ? പ്രധാനപ്പെട്ട അധികാര സ്ഥാനത്ത് ലഡുവിൻ്റെ മേലെ പിന്നെ മറ്റേ ഇത് വെക്കണ പോലെ, ക്ഷമിക്കണം, കേക്കിൻ്റെ മേലെ മറ്റേ ചെറി വെക്കുന്ന പോലെ എന്തെങ്കിലും ഒരു സാധനം കൊണ്ടുവന്ന് വെച്ചിട്ട് കാര്യമില്ല. ഏതെങ്കിലും ഒരാളെ ചെറിയ പോസ്റ്റിലിട്ടതല്ല ഞാൻ പറയണത്. കാര്യമാത്ര പ്രസക്തമായ സുപ്രധാനമായ ചുമതലകളിൽ ഈ വിഭാഗങ്ങളിൽ നിന്ന് ആരെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ? ഇല്ല. ആലോചിച്ച് നോക്കൂ. അതേസമയം ഇന്ത്യയിലോ, ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ രാജ്യസഭയുടെ വനിതാ ചെയർപേഴ്സണായിരുന്ന നജ്മ ഹെപ്തുള്ളയാണ്, മുസ്ലിമാണ്. അവരവസാനം ബി ജെ പിയിൽ ചേർന്നു ദേശീയധാരയിലേക്ക് കടന്നു വന്നു. പി ജെ കുര്യൻ കേരളത്തിൽ നിന്നുള്ളതാണ്, രാജ്യസഭയുടെ ഉപാധ്യക്ഷനായിരുന്നു, ക്രിസ്ത്യാനിയാണ്. ഹമീദ് അൻസാരി ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായിരുന്നു, മുസ്ലിമാണ്. പിന്നെ രാജ്യത്താകമാനം അറിയപ്പെടുന്ന പിന്നെ ദേശീയ നേതാക്കന്മാരാണ് ഗുലാം നബി ആസാദ്, അഹമ്മദ് പട്ടേൽ. അഹമ്മദ് പട്ടേൽ അന്തരിച്ചു, Congress ഉകാരായിരുന്നു. ഗുലാം നബി ആസാദ് Congress ഇനോടുള്ള ബന്ധം വിച്ഛേദിച്ചു. അദ്ദേഹം നരേന്ദ്രമോദിയുമായി വളരെ ആത്മസൗഹൃദമുള്ള ഒരാളാണ്. ഷാനവാസ് സയ്യിദ് ഷാനവാസ് ഹുസൈൻ, മുക്താർ അബ്ബാസ് നഖ്വി ബി ജെ പിയുടെ നേതാക്കന്മാരായിരുന്നു. കേന്ദ്ര ദേശീയ തലത്തിൽ അറിയപ്പെടുന്ന മുസ്ലിം നേതാക്കന്മാരാണ്, കേന്ദ്രമന്ത്രിമാരായിരുന്നു. പ്രധാനപ്പെട്ട വകുപ്പുകൾ കൈകാര്യം ചെയ്തവരാണ്. ക്രിസ്ത്യാനികളായിട്ടുള്ള ജോർജ് ഫെർണാണ്ടസ് വാജ്പേയിയുടെ പിന്നെ ബി ജെ പി ഭരണകാലഘട്ടത്തിലും മൻമോഹൻ സിംഗിൻ്റെ Congress ഭരണകാലഘട്ടത്തിൽ എ കെ ആന്റണിയും സുപ്രധാനമായ പ്രതിരോധ വകുപ്പ് മന്ത്ര പിന്നെ മന്ത്രാലയം കൈകാര്യം ചെയ്തു. ക്രിസ്ത്യാനികളാ, വളരെ ചെറു ന്യൂനപക്ഷമാണ്. ഈ രാജ്യത്തിൻ്റെ മതേതരത്വത്തിൻ്റെ അടയാളങ്ങളാണതെല്ലാം. എന്തിനേറെ ഇന്ത്യ സിഖുകാരനായിട്ടുള്ള ഗ്യാനി സെയിൽ സിംഗ് ഇന്ത്യയുടെ രാഷ്ട്രപതിയായി രാജീവ് ഗാന്ധിയുടെ സമയത്ത്. സിഖുകാരൻ തന്നെയായ മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി രണ്ട് തവണ. ഇസ്ലാം മതവിശ്വാസിയായ ഡോക്ടർ സക്കീർ ഹുസൈൻ ഇന്ത്യയുടെ രാഷ്ട്രപതിയായി Congress ഇൻ്റെ ഭരണകാലഘട്ടത്തിൽ. ബി ജെ പിയുടെ നോമിനിയായി വാജ്പേയിയുടെ ഭരണകാലഘട്ടത്തിൽ ഈ A P J Abdul Kalam എന്ന് പറയുന്ന ഇസ്ലാം മതവിശ്വാസി ഇന്ത്യയുടെ രാഷ്ട്രപതിയായി. ഇതൊക്കെ ഇന്ത്യയിൽ നടന്നതാ. ഞാൻ പറഞ്ഞല്ലോ, ലോകത്ത് തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ലോകത്ത് വിവിധ രാജ്യങ്ങളിൽ, അമേരിക്കയിലെ കമലാ ഹാരിസ് ഇന്ത്യ ഇന്ത്യൻ വംശജയാ. ബറാക് ഹുസൈൻ ഒബാമ എന്ന് പറയുന്ന ആഫ്രിക്കൻ വംശജനായിട്ടുള്ള വ്യക്തി അമേരിക്കയുടെ പ്രസിഡന്റായി. ഋഷി സുനക് എന്ന് പറയുന്ന ഹിന്ദുമതവിശ്വാസിയായിട്ടുള്ള ഇന്ത്യ വംശജൻ ഇവിടെ ബ്രിട്ടനിൽ ഇപ്പോൾ പ്രധാനമന്ത്രിയാണ്. ലണ്ടനിലെ മേയർ സാദിഖ് ഖാൻ അമേരിക്കൻ ക്ഷമിക്കണം പാകിസ്ഥാൻ വംശജനാണ്. പാകിസ്ഥാൻ വംശജനായ ഇസ്ലാം മതവിശ്വാസിയായ സാദിഖ് ഖാനാണ് ലണ്ടനിലെ മേയർ. ഏതെങ്കിലും ഇസ്ലാമിക രാജ്യത്ത്, അറബ് രാജ്യത്ത് ഇത് ആലോചിക്കാൻ പറ്റുമോ? വേണ്ട, യൂറോപ്പിൻ്റെ ഭാഗമായിട്ടുള്ള തുർക്കിയിൽ ഇത് നടക്കുമോ? ഏതെങ്കിലും വേറെ മതക്കാരനായിട്ടുള്ള ആളെ സുപ്രധാനമായിട്ടുള്ള പദവിയിൽ കൊണ്ടുവരില്ലേ? പാകിസ്ഥാനെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ ഭയങ്കര രസമാണ്. പാകിസ്ഥാനിൽ എന്ത് ജനാധിപത്യം, പേരിന് ജനാധിപത്യ രാജ്യമാണ്. പട്ടാള നേരിട്ടുള്ള അട്ടിമറിയിലൂടെ ആരെങ്കിലും ആക്കിയോ അല്ലെങ്കിൽ പട്ടാളത്തിൻ്റെ നിയന്ത്രണത്തിൽ നിൽക്കുന്ന ആൾക്കാരെ കൊണ്ടുവരികയും ചെയ്യും. തരാതരത്തിനനുസരിച്ചാണ്. അവിടെ ആരൊക്കെ വന്നിട്ടുണ്ട്? ഇവരൊരു കാര്യത്തിലോട് തമ്മിൽ തമ്മിൽ യോജിപ്പ്. ഇവർ തമ്മിൽ ഭയങ്കര ശത്രുതയാണ് അവിടെ. ഇന്ത്യയിലെ ജനാധിപത്യം പോലെയല്ല. പാർലമെന്റിലിരുന്ന് രാഹുൽ ഗാന്ധിയും പിന്നെ അല്ലെങ്കിൽ സീതാറാം യെച്ചൂരിയും നരേന്ദ്രമോദിയും amit shah യും ഒക്കെ തമ്മിൽ വാഗ്വാദം ഉണ്ടാവുന്നു, പൊതുയോഗങ്ങളിൽ പ്രസംഗിക്കുന്നു. എന്നാൽ ഒരുമിച്ച് പ്രേമചന്ദ്രനെ ഒക്കെ വിളിച്ചിട്ട് പിന്നെ നരേന്ദ്രമോദി ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ പോകുന്നു. നരേന്ദ്രമോദി കേരളത്തിൽ വരുമ്പോൾ ഹസ്തദാനം ചെയ്യുന്നു, ആലിംഗനം ചെയ്യുന്നു ആരിഫ് മുഹമ്മദ് ഖാനെയും Pinarayi Vijayan നെയും ഒക്കെ. ഇന്ത്യയുടെ ഒരു മതേതരത്വത്തിൻ്റെ, ഇന്ത്യയുടെ ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യം വേറെ ഏത് രാജ്യത്താണ് ലോകത്ത്? യൂറോപ്യൻ രാജ്യങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ ഈ അറബ് രാജ്യങ്ങളിൽ എവിടെയെങ്കിലും രാജഭരണം നടക്കണതേ, വാപ്പ മരിച്ച മകൻ അടുത്ത അമീർ, ഇത് തന്നെയാണ് പരിപാടി. ഇസ്ലാമിക വിരുദ്ധമാണ് ഇത്തരം രാജഭരണം എന്ന് പല കാലഘട്ടങ്ങളിലും പലരും പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഇവർ അത്തരം പറയുന്ന പിന്നെ വലിയ പുരോഹിതന്മാരെ വരെ പിന്നെ അവരുടെ നാക്ക് വിലക്കെടുക്കും, തിരുത്തി പറയിപ്പിക്കും. ഈജിപ്തിലെ ഗർദാബിയൊക്കെ അങ്ങനെയായിരുന്നല്ലോ. ഗർദാബി പിന്നെ ഖത്തർ ഖത്തറിൽ കടന്നിട്ടാണ് ചത്തത്. സ്വന്തം നാട്ടിലേക്ക് പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. സ്വന്തം നാട്ടിൽ പോയ നാട്ടുകാർ പട്ടിയത്തല്ലണമാതിരി ഓടിച്ചിട്ട് തല്ല, അതുകൊണ്ട് ഇവിടെ കിടന്ന് ചത്തു. ഇതൊക്കെയാണ് സ്ഥിതി. ഇപ്പം പിന്നെ പാകിസ്ഥാനിൽ ഭൂട്ടോയെ കൊന്നത് പിന്നെ കൊല്ലിച്ചത് പട്ടാളമാണ്, സിയാഉൽ ഹക്കിൻ്റെ നേതൃത്വത്തിലാണ് എന്നുള്ള അഭിപ്രായമുണ്ട്. സിയാഉൽ ഹക്ക് പിന്നീട് വിമാനാപകടത്തിൽ കൊല ചെയ്യപ്പെട്ടു. പിന്നീട് പാകിസ്ഥാൻ്റെ തലപ്പത്തെത്തിയ പർവേസ് മുഷറഫ് സൈനിക മേധാവിയാവുമ്പോൾ അദ്ദേഹത്തെ, അന്ന് നവാസ് ഷെരീഫാണ് പ്രധാനമന്ത്രി, ആ സമയത്ത് ഇതേപോലെ ഒരു പിന്നെ പ്ലാൻഡായ വിമാനാപകടത്തിൽ കൊല്ലിക്കാനുള്ള ശ്രമം നടന്നു. പക്ഷേ അത് വിജയിച്ചില്ല. അയാൾ അട്ടിമറിയിലൂടെ പിന്നീട് ഭരണം പിടിച്ചെടുത്തു. നവാസ് ഷെരീഫ് അധികാരത്തിലിരിക്കുമ്പോൾ ബേനസീർ ഭൂട്ടോയെ പിടിച്ച് ജയിലിലിടും. അതായത് ഭൂട്ടോയുടെ മകളായിട്ടുള്ള ബേനസീർ ഭൂട്ടോയും പിന്നീട് കൊല ചെയ്യപ്പെട്ടു. ബേനസീർ ഭൂട്ടോ അധികാരത്തിലിരിക്കുമ്പോൾ നവാസ് ഷെരീഫിനെ പിടിച്ച് ജയിലിലിടും. അതായത് ആ നവാസ് ഷെരീഫിൻ്റെ അനിയൻ ഷഹബാസ് ഷെരീഫാണ് ഇപ്പോൾ പ്രധാനമന്ത്രി. ആ ബേനസീർ ഭൂട്ടോയുടെ ഭർത്താവ് ആസിഫ് അലി സർദാരിയാണ് ഇപ്പോൾ പ്രസിഡന്റ്. ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിച്ചിട്ടുള്ളവരാ. ഇപ്പോൾ ഇവരെ പൊതുശത്രു ഇമ്രാൻഖാനാണ്. ഇമ്രാൻഖാൻ ഇപ്പോൾ ജയിലിൽ. നവാസ് ഷെരീഫ് ആണെങ്കിലും ബേനസീർ ഭൂട്ടോ ആണെങ്കിലും ആ പിന്നെ ആസിഫ് അലി സർദാരി ആണെങ്കിലും ഷഹബാസ് ഷെരീഫ് ആണെങ്കിലും പർവേസ് മുഷറഫ് ആണെങ്കിലും ഒക്കെ രാജ്യത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായ ഇലക്ഷനിലോ വല്ലതും തോറ്റു കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് രാജ്യം വിട്ട് പുറത്തു പോകണം. യു കെയിലോ യു പിന്നെ യു എയിലോ എവിടെയെങ്കിലുമൊക്കെ ഇവിടെ താമസിക്കുക. സ്വന്തം നാട്ടിൽ നിൽക്കാൻ പറ്റില്ല. ഇന്ത്യയിൽ അങ്ങനെ ഉണ്ടോ? മൻമോഹൻ സിംഗ് ഇപ്പോഴും ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്, ദേവഗൗഡ ജീവിച്ചിരിപ്പുണ്ട്, ഒക്കെ മുൻ പ്രധാനമന്ത്രിമാരാ ഇവിടെ. എന്നിട്ടാണ് ഇവരിവിടെ പാകിസ്ഥാൻ സിന്ദാബാദ്, ഇന്ത്യ മുർദാബാദ് എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുന്നത്. ജെ എൻ യുവിലൊക്കെയുള്ള മുദ്രാവാക്യങ്ങളാണ്. ഇതിനൊക്കെ പിടിച്ചു അകത്തിടന്നേ, എന്താ സംശയം? ഇപ്പോൾ ഈ ഇവരൊരു കാര്യത്തിൽ മാത്രം യോജിക്കും. ഇവർ എല്ലാ കാര്യത്തിലും എതിർത്ത് നിൽക്കും പരസ്പരം. പരസ്പരം കണ്ടാൽ വെട്ടാനും കുത്താനും നിൽക്കുക. പക്ഷേ ഇവർ തമ്മിൽ യോജിക്കുന്നത് എവിടെയാണെന്നറിയോ? ഈ പാകിസ്ഥാനിലാണെങ്കിലും ബംഗ്ലാദേശിലാണെങ്കിലും ഒക്കെയുള്ള വിവിധ രാഷ്ട്രീയ കക്ഷികൾ ന്യൂനപക്ഷങ്ങളുടെ വേട്ടയ്ക്ക് വേട്ടയുടെ കാര്യത്തിൽ ഇവരുടെ പൊതു താല്പര്യമാണ്. കാരണം കാഫറുകളാണ്, ഹിന്ദുവാണ്, ക്രിസ്ത്യാനിയാണ്, സിഖുകാരനാണ്, പാഴ്സിയാണ്, ജൈനനാണെന്ന് ഓണം മൂലയ്ക്ക് ഇരുത്തുന്നതിന് വേണ്ടി ഇവരെല്ലാം ഒറ്റക്കെട്ടാണ്. അതിൽ മാത്രമേ ഇവർക്ക് അഭിപ്രായമായിരിക്കുള്ളൂ, വേറെ ഒരു കാര്യത്തിലും അഭിപ്രായമില്ല. കക്കുന്നതിലും ന്യൂനപക്ഷ വേട്ടയിലും മാത്രമേ ഇവർക്ക് യോജിപ്പുള്ളത്. കക്കുന്ന മുതലോ പിന്നെ ഓഹരി വെക്കുന്നതിനെക്കുറിച്ച് പിന്നീട് തർക്കം ഉണ്ടാവും, കലാപം ഉണ്ടാവും എന്ന് മാത്രം. ബംഗ്ലാദേശിലെ സ്ഥിതി എന്താ? ബംഗ്ലാദേശിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ സ്വാതന്ത്ര്യം നേടുമ്പോൾ അവർ രാഷ്ട്രപിതാവായിട്ട് അറിയപ്പെട്ടിട്ടുള്ള അറിയപ്പെടുന്ന മുജീബുൾ റഹ്മാൻ മുജീബുൾ റഹ്മാൻ കൊല ചെയ്യപ്പെട്ടു. മുജീബുൾ റഹ്മാൻ്റെ മകൾ ഷെയ്ഖ് ഹസീനയാണ് ഇപ്പോഴത്തെ ഭരണാധികാരി. അപ്പുറത്ത് എതിർപക്ഷത്തുള്ള ബീഗം ഖാലിദാസിയ കാലങ്ങളായിട്ട് ജയിലിലാണ്.
അവിടെയും ഇത് തന്നെയാണ്, ഒരുതരം വംശ പിന്നെ ഗോത്ര സ്വഭാവമാണ് കാണിക്കുന്നത്. പ്രതിപക്ഷം തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചു. ഇപ്പുറത്ത് പാകിസ്ഥാനിൽ ഇമ്രാൻഖാൻ്റെ പാർട്ടിക്ക് അംഗീകാരം കൊടുത്തില്ല, സ്വതന്ത്രനായിട്ട് മത്സരിക്കേണ്ടി വന്നു. ഇതൊക്കെ സ്ഥിതി. പിന്നെ പാർലമെന്റിൽ ഭൂരിപക്ഷം കിട്ടിയത് ഇമ്രാൻഖാൻ്റെ പാർട്ടിക്കാണ്, പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ വ്യാപകമായ രീതിയിൽ പിന്നെ പുരോഗമനപരമായി ചിന്തിക്കുന്ന ആളുകളെ, ക്രിസ്ത്യാനികളെ, മുസ്ലിം ഹിന്ദുക്കളെ ഒക്കെ, പിന്നെ ബുദ്ധന്മാരെ, ബുദ്ധമതക്കാരെ, അതേപോലെ മതമില്ലാത്തവരെ, നിരീശ്വരവാദികളെയൊക്കെ കൊന്നൊടുക്കി. ഒരുപാട് ഒരുപാട് കൊലപാതകങ്ങൾ നടന്നു. ഇപ്പം ജമാഅത്തെ ഇസ്ലാമിക്കൊരു മേലൊരു കടിഞ്ഞാൺ വന്നിട്ടുണ്ട്, നിയന്ത്രണം വന്നിട്ടുണ്ട്. അത് ഇന്ത്യ ഷെയ്ഖ് ഹസീനയ്ക്ക് ഒരു പിന്തുണ കൊടുത്തിട്ടുണ്ട്, ഷെയ്ഖ് ഹസീനയ്ക്ക് ഒരു വാണിംഗ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഷെയ്ഖ് ഹസീന ഇപ്പോൾ അവരെ അടിച്ചൊതുക്കി നിർത്തിയിരിക്കുകയാണ്, മര്യാദയ്ക്ക് നിന്നോളാൻ പറഞ്ഞിട്ട് ഗതി കെട്ടിട്ടാ. ഇനി തൊട്ടപ്പുറത്ത് ഈ അഫ്ഗാനിസ്ഥാൻ എടുത്താലോ, മൂന്നാമത്തെ രാജ്യം. ഈ മൂന്ന് രാജ്യങ്ങളിലുള്ളവർക്കാണല്ലോ ഇപ്പോൾ പൗരത്വ നിയമ ഭേദഗതിയുടെ ഭാഗമായി അവിടുത്തെ അവശത അനുഭവിക്കുന്ന, പിന്നെ വിവേചനം നേരിടുന്ന മതന്യൂനപക്ഷങ്ങൾക്ക് ഇവിടുത്തെ പൗരത്വം കൊടുക്കാമെന്ന് പറഞ്ഞതിനാണല്ലോ ഇവരെതിർക്കുന്നത്. അഫ്ഗാനിസ്ഥാൻ്റെ സ്ഥിതി എന്താ? ഒരു കാലത്ത് കാബൂൾ സർവകലാശാല എന്ന് പറയുന്നത് ഏഷ്യയുടെ സാംസ്കാരിക ഹൃദയമായിരുന്നു, എഡ്യൂക്കേഷണൽ ഹബ്ബായിരുന്നു. ഫെമിനിസം ഐച്ഛിക വിഷയമായി ലോകത്താദ്യമായി പഠിപ്പിച്ച സർവകലാശാലയാണ് കാബൂൾ സർവകലാശാല. ആ മണ്ണിലാണ് നല്ല സിനിമകളുടെ, നല്ല സംഗീതത്തിൻ്റെ, നല്ല സാഹിത്യരചനകളുടെ കേന്ദ്രമായിരുന്ന ആ മണ്ണിലാണ് ഇന്ന് പെൺകുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റില്ല. താലിബാനിസം ഇവരനുഭവിക്കട്ടെ എന്നേ. അവിടെയുള്ള മുസ്ലിങ്ങൾ വിവേചനം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അനുഭവിക്കട്ടെ, കാരണം അവരാണല്ലോ താലിബാനെ കൊണ്ടുവന്നത്. ഇപ്പൊ ഗാസയിലും റാഫയിലും പിന്നെ അവിടെയൊക്കെ അക്രമത്തിന് ഇരയാവുന്നവർ അവരാണല്ലോ അവിടെ പി എൽ ഒക്ക് പകരം പിന്നെ ഈ ഹമാസിന് വോട്ട് ചെയ്ത് ജയിപ്പിച്ചത്. അനുഭവിക്കട്ടെ എന്നേ. കണ്ടാൽ അറിഞ്ഞില്ലെങ്കിൽ കൊണ്ടാൽ അറിയുമെന്ന് പറയും. താലിബാനെ തലയിലേറ്റിക്കൊണ്ടിരിക്കുകയും താലിയ താലിബാന് വേണ്ടി ആ മണ്ണൊരുക്കി കൊടുക്കുകയും ചെയ്തിട്ടുള്ള അവിടുത്തെ അന്ധവിശ്വാസികളായ സമൂഹം താലിബാന്റെ കെടുതികൾ അനുഭവിക്കട്ടെ. അതിൽ അവർ അവർക്ക് ഇവിടെ പിന്നെ പൗരത്വം കൊടുക്കാൻ പറ്റില്ല മറ്റുള്ളവരെ പോലെ. കുട്ടികൾ വീട്ടിലിരിക്കുക. ഈ അഫ്ഗാനിസ്ഥാനിലും എന്താ സ്ഥിതി? താലിബാൻ വന്നപ്പോൾ ആദ്യം എന്താ ചെയ്ത്? അവിടുത്തെ നജീബുള്ളയെ പിടിച്ച് കെട്ടിത്തൂക്കി. ഇതാ പറഞ്ഞു, കൊലപാതകം മാത്രമേ ഉള്ളൂ ഇവർക്ക്. ചോര കണ്ട അറപ്പ് മാറിയവർ. സ്വന്തം മതത്തിൽപ്പെട്ടവരോട് തന്നെ ഇത്തരം ക്രൂരത ചെയ്യുന്നുണ്ട് അധികാരത്തിന് വേണ്ടിയിട്ട്. മറ്റ് മതത്തിൽപ്പെട്ടവരോട് മതപരമായ അവൻ്റെ വിശ്വാസം വേറെന്നാണെന്നുള്ളതുകൊണ്ട് അതിനെ മാനിക്കാത്ത രീതിയിൽ. ഇതൊന്നും അറിയാതെയാണ് ഇവിടെ സി പി എമ്മും സി പി ഐയും Congress ഉം മുസ്ലിം ലീഗും ഒക്കെ, മുസ്ലിം ലീഗ് പോട്ടെ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ സാമുദായിക പാർട്ടിയാണ്, മറ്റവരൊക്കെങ്കിലും കുറച്ചൊക്കെ പുരോഗമനപരമായിട്ടുള്ള നിലപാടെടുക്കണ്ടേ? ഈ നിയമത്തെ സ്വാഗതം ചെയ്യണ്ടേ? മനുഷ്യത്വമുള്ള മനുഷ്യർ, മാനവികബോധമുള്ള മനുഷ്യർ, കക്ഷി രാഷ്ട്രീയത്തിനതീതമായി, ജാതിമത ചിന്താഗതികൾക്കതീതമായി നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്ന ഈ പൗരത്വ നിയമ ഭേദഗതിയെ അംഗീകരിക്കുകയാണ് വേണ്ടത്.